എപ്പോഴും സംസാരിക്കുന്നവരാണ് പലരും, ചിലർ സംസാരിക്കാതെ ഇരിക്കും. അപ്പം നമ്മളൊരു മൗനം ശീലിക്കുക. അതെപ്പോഴാ? ചില സ്ഥലത്തൊക്കെ കുറേ അധികം സംസാരിച്ചിട്ട് കാര്യമില്ല, കേൾക്കുക. പഴയ കാലത്ത് രണ്ട് സഹോദരന്മാർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവർ വലിയ അടുപ്പാണ്, രണ്ടാൾക്കും കല്യാണം കഴിഞ്ഞു. അപ്പോൾ അനിയൻ അനിയൻ്റെ ഭാര്യയെ പറ്റിയിട്ട് വലിയ ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ പറയുക, അവൾ അത് പറയണു ഇത് പറയണു എന്ന്. അപ്പോൾ ജ്യേഷ്ഠനും ഉണ്ട് ഒരു ഭാര്യ ഏതാണ്ട് അതുപോലെയാണ്. അപ്പോൾ ജ്യേഷ്ഠനും അനുജനും കൂടി നമ്മളെ ശിഷ്യന്മാരെ അവർ സംസാരിക്കുമ്പോൾ പറയുക, ചേട്ടൻ അനിയനോട് പറയുക, എടാ നിനക്കൊരു കാര്യം അറിയില്ലേ, ഈ ഭാര്യമാർ സംസാരിക്കുമ്പോൾ അങ്ങനെ കേട്ടു കേട്ടു എന്ന് നടിച്ചിരുന്നാൽ മതി, മറുപടി ഒന്നും പറയണ്ട. അവർ പറയണത് മുഴുവൻ കേട്ടു എന്നങ്ങോട്ട് വിചാരിച്ച് ആ ഒരു ഇംപ്രഷൻ അവർക്ക് കൊടുത്താൽ മതിയെന്ന്. അവർ പറയുന്നതിന് മുഴുവൻ മറുപടി പറയാൻ പറ്റുമോ? ആ അങ്ങനെയാ, അത് ശരിയാ, ഓ വല്ലാതെയായി, അങ്ങനെ മതിയത്രേ, അതിൽ ആക്ഷനൊന്നും എടുക്കണ്ടെന്ന്. അപ്പോൾ ഈ മൗനം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ മൗനം വായ കൊണ്ടുള്ള മൗനമല്ല. ഈ മൗനത്തിൻ്റെ പൂർണ്ണ രൂപം എപ്പോഴാ? എങ്ങനെ വായ മിണ്ടാതെ ആവുന്നുവോ, നിശ്ചലമാകുന്നുവോ, വാക്ക് പുറപ്പെടുവിക്കാതെ ഇരിക്കുന്നുവോ, അതുപോലെ മനസ്സ് ചിന്തിക്കാതെയും ബുദ്ധി ആലോചിക്കാതെയും ഇരിക്കുന്ന ഉൾമൗനമുണ്ട്. ആ ഉൾമൗനത്തിനാണ് എന്താ പറയുക? നിർവികൽപ്പ സമാധി.